ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുഞ്ഞുങ്ങൾ കയ്യിലിടുന്ന mittens തയ്ച്ചാലോ? അതിനുവേണ്ടി ഞാൻ എടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ചെറുതായിപ്പോയ ഷോർട്സാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു അടിപൊളി mittens തയ്ച്ചെടുക്കാം. അതിനുവേണ്ടി ഇത് കാണിക്കും പോലെ രണ്ടായിട്ട് ഷോർട്സ് മടക്കി വെച്ചിട്ട് അതിനെ ഇതുപോലെ അടയാളപ്പെടുത്തണം. എന്നിട്ട് അതിന് പുറത്തുകൂടി ഇങ്ങനെ കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കണം. രണ്ടും ഒരേ ലെവലിൽ വെച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. രണ്ടും ഒരേ രീതിയിൽ കിട്ടിയതിന് ശേഷം ഈ കട്ട് ചെയ്ത ഭാഗത്തൂടി നമ്മൾ ബാക്ക് സ്റ്റിച്ചിട്ട് ഫുൾ തച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു അടിപൊളി ബേബി mittens റെഡിയാവും. അതെങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ നോക്കാം.